കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയ പ്രതികളുടെ സ്വത്ത് വിറ്റ് പണം നിക്ഷേപകർക്ക് തിരികെ നൽകുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാങ്കിനെ ഏൽപ്പിക്കുന്നു. ഇ ഡി കണ്ടുകെട്ടിയ അമ്പത്തിമൂന്ന് പ്രതികളുടെ സ്വത്ത് കരുവന്നൂർ ബാങ്കിന് കൈമാറുമെന്നും ബാങ്ക് ഇവ ലേലം നടത്തി നിക്ഷേപകർക്ക് പണം നൽകുമെന്നുമാണ് ഇ ഡി നിലപാട്. ഇക്കാര്യം കാണിച്ചും ഇതിനായി ബാങ്കിന് അനുമതി നൽകണമെന്ന് അപേക്ഷിച്ചും എറണാകുളം സി ബി ഐ കോടതിയിൽ ഇ ഡി ഹർജി നൽകി. തട്ടിപ്പിനിരയായത് ബാങ്കാണെന്നും അതിനാൽ ബാങ്കിനാണ് പണം കിട്ടേണ്ടതെന്നുമുള്ള ന്യായമാണ് ഇ ഡി ഉയർത്തുന്നത്. ഹർജി പരിഗണിച്ച കോടതി ബാങ്കിന്റെ നിലപാട് അറിയാനായി സെക്രട്ടറിക്ക് നോട്ടീസ് അയച്ചു. ഏറെ സങ്കീർണവും നിയമപ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ കണ്ടുകെട്ടൽ, ലേലം കാര്യങ്ങൾ ഏറ്റെടുത്താൽ ബാങ്ക് വീണ്ടും പ്രതിസന്ധിയിലാകും. നിയമപ്രകാരം കേസ് തീർന്ന് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാലേ കണ്ടുകെട്ടിയ വസ്തുക്കൾ ലേലം ചെയ്യാനാകൂ. അതിന് കാലതാമസമുണ്ടാകും. അതിനു മുൻപേ ലേലം ചെയ്യണമെങ്കിൽ വസ്തുക്കളുടെ വിലയ്ക്ക് തുല്യമായ തുക ബാങ്ക് ഗ്യാരണ്ടിയായി കെട്ടിവെക്കണം. മുന്നൂറ്റി ഇരുപത്തിനാല് കോടിയുടെ തട്ടിപ്പ് നടന്നെന്ന് ഇ ഡി കണ്ടെത്തിയ കരുവന്നൂർ ബാങ്ക് ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്തിട്ടില്ല. ഇ ഡി പ്രതികളാക്കിയ അമ്പത്തിമൂന്ന് പേരിൽ പതിമൂന്ന് പേരെ മാത്രമാണ് ക്രൈംബ്രാഞ്ച് പ്രതികളാക്കിയത്. ഇതും കേസ് സങ്കീർണമാക്കും.